ആഘോഷിക്കുമ്പോൾ അവര് ആഘോഷിക്കും ചെയ്യുന്നല്ലേ. അവർ മെൻഷൻ അനുമോളെ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല ഇവര് വിന്നർ ആയതില്ല. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും ഇവരുടെ സൗഹൃദം ഇനി മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു?
എനിക്കറിയില്ല. അങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് വേറെ ഒരാളുടെ കാര്യം ചോദിച്ചാൽ എനിക്കറിയില്ല. അവര്
ലക്ഷ്മിയുടെ റീ എൻട്രി ഭയങ്കര കൂളായിരുന്നല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഒരുപാട് പോസിറ്റീവ് കമന്റുകൾ.
നമ്മൾ കണ്ടസ്റ്റന്റ് അല്ലാതെ പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ രസമല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അകത്ത് ഇത്തവണ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു നെഗറ്റിവിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു പ്രഷർ ഫീൽ ചെയ്തു. എല്ലാവരും കൂടി ഇങ്ങനെ ഒരാളെ ആക്രമിക്കുന്നുണ്ട്. അല്ലാതെ ഞാൻ ഒരു 50 ദിവസം നിന്നപ്പോഴും ആ വീട്ടിൽ ഞാൻ കംപ്ലീറ്റ്ലി ആസ്വദിച്ച് നിന്ന ഒരാളായിരുന്നു.
മെന്റലി അനുമോൾക്ക് സപ്പോർട്ട് കൊടുത്തിട്ടില്ല.
ആ ഒരു ഇത് റീ എൻട്രിയുടെ സമയത്ത് കിട്ടിയില്ല. എല്ലാവരും ഒന്ന് പെട്ടെന്ന് പുറത്തിറക്കി വിടാവോ ബിഗ് ബോസ് ഞാൻ മൈക്കെടുത്ത് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അത്ര കൂളായിട്ട് എനിക്ക് തോന്നിയില്ല.
അനുമോളെ കുറെ
ഈ ആദിലെ നോറയും ഫേക്കാണ് എങ്ങനെയാണ് ലക്ഷ്മി മുമ്പ് മനസ്സിലാക്കിയെന്നാണ് ആളുകൾ ഇപ്പൊ ചോദിക്കുന്നത്.
അതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ഞാൻ എൻ്റെ നിലപാടുകളും കാഴ്ചപ്പാടുകളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വന്നിരിക്കുന്നതൊക്കെ അവരുടെയും കൂടെ ഗെയിമിന്റെ ഭാഗമാണ്. അതിനെക്കുറിച്ച് ഞാൻ വലുതായിട്ട് അനുമോള് നല്ല സ്ട്രോങ് ആണ്.
അനുമോള് ഭയങ്കര സ്ട്രോങ് അല്ലേ, ഇത്രയും കണ്ടസ്റ്റിനെതിരെ പൊരുതി നിന്ന്
ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്.
അങ്ങനെ ഒരാളെ PR വെച്ച് ആക്ഷേപിക്കുന്നത് ശരിക്കും മോശമാണ്.
പിന്നെ PR എല്ലാവർക്കും ഉള്ളപ്പോ അനുമോള് മാത്രം, അനുമോൾക്ക് PR ഉണ്ടെന്നുള്ള ആരോപണം കേൾക്കുമ്പോഴും എനിക്ക് മാത്രമല്ലല്ലോ നിനക്കും ഇല്ലേന്ന് അകത്തുള്ള ആരോടും തിരിച്ചു പറഞ്ഞിട്ടില്ല.
അതെ,
അതൊരു അനുമോളുടെ വലിയ ക്വാളിറ്റിയാണ്. അങ്ങനെ ചെയ്യാതിരുന്നത് തന്നെ സ്വയം അത് ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ അവിടെ നിന്നു, ഗെയിം കണ്ടിന്യൂ ചെയ്തു. തിരിച്ചു വരുമ്പോഴും ഇത്രയും ആൾക്കാരിങ്ങനെ വിരൽ ചൂണ്ടി പറയുമ്പോഴും she was taking it, accepting it. അത് എന്തുമാത്രം തകരാതിരിക്കാവോ അത്രയും ആ കുട്ടി പിടിച്ചു നിന്നിട്ടുണ്ട്. അത് സ്ട്രോങ് ആയതുകൊണ്ടാണ്.
ഈ ആദിലെ പലവട്ടം ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടും അനു ചെന്നിട്ട് ആദിലേന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, നോറയ്ക്ക് വേണ്ടിയുള്ള കളിയാണെന്ന് അനുവിന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ടും നിൽക്കുന്ന ജെന്യൂനായിട്ട് കളിക്കുന്നതാണല്ലോ.
എൻ്റെ സ്വന്തം കാഴ്ചപ്പാടാന്ന് തന്നെ പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്. അതിൽ മാറ്റമൊന്നുമില്ല. വീണ്ടും വീണ്ടും ചോദിക്കണ്ട, അങ്ങനെ ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാവും.
ലാലേട്ടൻ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച്.
അത് ലാലേട്ടൻ്റെ ഇഷ്ടമല്ലേ. ലാലേട്ടൻ ഗെയിമിൻ്റെ ഇടയ്ക്കും പറഞ്ഞായിരുന്നല്ലോ welcome എന്നുള്ളത്. അവര് ഫൈനൽ സ്റ്റേജ് വെച്ച് ചോദിച്ചായിരുന്നു, അതൊന്ന് ഓർമ്മിപ്പിച്ചായിരുന്നു. ലാലേട്ടൻ എല്ലാവരോടും welcome എന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പോകാം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ചോദ്യം കണ്ടു ചോദിക്കും, ഈ ലെസ്ബിയൻ കമ്മ്യൂണിറ്റിയോടുള്ള എതിർപ്പാണോ അതിലെ നോറയോടോ അതോ അവരുടെ ഒരു സ്വഭാവത്തോടുള്ള എതിർപ്പാണോ ലക്ഷ്മിക്ക് ശരിക്കുള്ളത്?
രണ്ട് ഇതിലും പറയാം. കുറച്ച് എനിക്ക് ഗെയിമിന്റെ ഭാഗമായിട്ട് സ്വഭാവത്തിലോട്ടുള്ള ഇത് ഉണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് ഇത് നോർമലൈസ് ചെയ്യുന്നത് കുട്ടികൾ അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ,
ആ, നോർമലൈസ്
കൊല്ലു.
രണ്ട് രീതിയിലുള്ള വിയോജിപ്പുകളും ഉണ്ട്. അത് റിയൽ ലൈഫിലോട്ട് എനിക്ക് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. കാരണം അത് ഗെയിം മാത്രമായിരുന്നു.
തീർച്ചയായും.
ഗെയിം കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അപ്പൊ ഈ നെവിന്റെ ഒരു ഏതാണ്ട് ഇതേ ഒരു സെക്ഷനിൽ പെട്ട ഒരാളല്ലേ നെവിനും?
ഈ നൂറ പുറത്ത്
ഒരിക്കലും നെവിൻ അത് വോയിസ് ഔട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ഒരാളെ അല്ലായിരുന്നു, ഒരിക്കലും അല്ല. കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്തിട്ട് ഒന്നും അല്ല വന്നിരിക്കുന്നത്.
പക്ഷെ നെവിൻ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്തു, എൻ്റെ മെസ്സേജ് കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെ.
കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ഇല്ല, ഉള്ളിൽ വെച്ച് ഒരിക്കലും ഞാൻ അത് കേട്ടിട്ടില്ല.
വെയിറ്റ് കൊടുക്കണം, ഒരുപാട് വെയിറ്റ് കൊടുക്കണം.
നെവിൻ ഒരിക്കലും ഉള്ളിൽ വെച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല.
വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഈ അവസാന നിമിഷം നൂറ പുറത്തു പോകാൻ കാരണം ആദിലയുടെ എന്തെങ്കിലും ഗെയിമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ അവരുടെ ഗെയിം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല. വോട്ടിംഗ് അല്ലേ, അവർ രണ്ടുപേരും കൂടെ ഉള്ളൊരു, അവർ രണ്ടുപേരും കൂടെ തീരുമാനിച്ചിട്ടായിരുന്നു മിക്ക ഗെയിമും പൊക്കോണ്ടിരുന്നത്. ചിലപ്പോൾ ഒരാൾ പോയപ്പോഴത്തേക്കും മറ്റേ ആൾക്ക് അത്രയും സ്ട്രെങ്ത് ചിലപ്പം പോയിട്ടുണ്ടാവാം, അതാവാം.
അനുമോളോട് സംസാരിച്ചായിരുന്നോ കപ്പെടുത്ത് പുറത്തു വന്നതിന് ശേഷം? എന്ത് പറഞ്ഞു പുള്ളിക്കാരി?
സംസാരിച്ചായിരുന്നു, കൂടെ തന്നെ ഉണ്ടായിരുന്നു. വളരെ കംപ്ലീറ്റ്ലി വിശ്വസിക്കുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ.
അനുമോളുമായിട്ടുള്ള റാപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് 2 ഡേയ്സ്?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
എല്ലാവരും അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണോ അനുമോളോട് കുറച്ച് സപ്പോർട്ട് കൊടുക്കണം എന്ന് തോന്നിയത്?
അതുകൊണ്ട് മാത്രമല്ല, അങ്ങനെ ആരുടെ ചെയ്യാൻ പാടില്ല. അനുമോളുടെ അടുത്തൊന്നല്ല, അത് ആരുടെ അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഫോൺ താഴെ കിടന്നിരിക്കുന്നു.
ബുള്ളിങ്, കൈൻഡ് ഓഫ് ബുള്ളിങ് ആണ്, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
അനുമോള് കപ്പടിച്ചപ്പോ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ച ഒരേ ഒരു മുഖം ലക്ഷ്മിയുടെ ആണ്.
എനിക്ക്
അത്രയും സന്തോഷമായിരുന്നു നിങ്ങൾക്ക് എന്നുള്ളത് വ്യക്തമായിരുന്നു.
നല്ല എക്സൈറ്റഡ് ആയിരുന്നു, നല്ല എക്സൈറ്റഡ് ആയിരുന്നു. ഒത്തിരി സന്തോഷമായിരുന്നു.
ശരിക്കും വെച്ച് കഴിഞ്ഞാൽ
ലക്ഷ്മി, ഇപ്പോ ആദില
ഫ്ലാഷ് ഉണ്ട്.
ഈ അനുമോള് കപ്പടിച്ചപ്പോ കണ്ണ് നിറഞ്ഞ് കരഞ്ഞൊരു വ്യക്തിയും കൂടിയാണ് താങ്കൾ. എന്താണ് അങ്ങനെ ഒരു ഇമോഷൻ വരാനുള്ള കാരണം?
അപ്പുറത്തുള്ള ടെൻഷൻ നിങ്ങൾക്കുള്ള ടെൻഷനേക്കാളും അപ്പുറമായിരിക്കുമല്ലോ ഞങ്ങൾക്ക് അവിടെ ഇരിക്കുമ്പോഴത്തേക്കും. സെയിം എക്സൈറ്റ്മെന്റാ. എയർ ചെയ്യുന്നതാണ് നിങ്ങൾ, ഞങ്ങളവിടെ ലൈവിൽ കണ്ടോണ്ടിരിക്കുക. അതൊക്കെ അത്രയും ഇമോഷൻസ് എന്തായാലും വരും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത് കഴിഞ്ഞത് അറിയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം.
അനുമോളുടെ ചങ്ക് ഇപ്പൊ ആദില നൂറല്ലേ, ലക്ഷ്മിയാണ് അല്ലേ? അല്ലേ?
ആണെന്ന് എനിക്കറിയില്ല.
അല്ല, അതെ, അങ്ങനെയാണ് അവസാനത്തേക്ക് അങ്ങനെ ആയി മാറിയത്.
അങ്ങനൊന്നുമില്ല. ഒരാൾക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്കും കൂടെ നിന്നു എന്നുള്ളതേ ഉള്ളൂ.
അതന്നെയാണല്ലോ ഒരു ട്രൂ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ തന്നെയാണല്ലോ.
അവിടെ അനുമോക്ക് കൊടുത്ത ഉപദേശങ്ങളും ഭയങ്കര വാലിഡ് പോയിന്റ്സ് ആയിരുന്നു. എന്നെ നോക്കി നിൽക്കണ്ട, തന്നെ നിന്ന് കളിക്കണം.
ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, ആ ഗെയിം തന്നെ അങ്ങനെ.
അനുമോ.